ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറിവ് പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേന്ന്.
എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ, അല്ല പ്രശ്നം പറ.
പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ? അതിലിരുന്ന ബാഗുകൾ, അതിലിരുന്ന ബാഗുകൾ എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ. യാത് ബാഗ്? എന്റെ യാത് വണ്ടി?
ഏ അതിലിരുന്ന ബാഗുകൾ എവിടെടാ? നിന്റെ വണ്ടിയിരുന്ന ബാഗുകൾ എവിടെ?
നിങ്ങൾ എന്നെ ഇറക്കിയൊന്നും പിടിക്കണ്ട കേട്ടോ. ഞാൻ സൈലന്റ് ആയിട്ട് ഞാൻ എന്നിട്ട് ഞാൻ വയലന്റ് ആണെന്ന് നിങ്ങൾ പറയണ്ട. കൈ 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 വയ്യ, കൈ വയ്യ.
കൈ കൈ മാറ്റി. കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നീ വേറെ പണി
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ നിങ്ങൾ കാര്യം പറ കേട്ടോ.
കൈ കൊണ്ട്
ഞാൻ
വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കട്ടാ കിളവാ.
ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ പ്രമേട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്തേ എന്റെ ബാഗ് ഉണ്ടായിരുന്നു. അവനോട് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഓ, നീ എപ്പോഴും യൂണിഫോത്തിൽ മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ ചുമ്മാ ഇരുന്നെ. ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചത് നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല. ഓ രണ്ടല്ല നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
ഞാൻ ആരാ ഏട്ടാ?
എനിവേ ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.